നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ ലഭിക്കുന്ന സ്വീകാര്യത അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെയും അതുപോലെ അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രത്തലവൻ എന്ന നിലയിലും ഒരു സ്റ്റേറ്റ്സ്മാൻ എന്ന നിലയിലുമൊക്കെ തന്നെ ലഭിക്കുന്ന വലിയൊരു അംഗീകാരം തന്നെയാണ്. മോദി ഏത് രാജ്യത്ത് പോയാലും അതല്ലെങ്കിൽ ഏത് ഉച്ചകോടിക്ക് ചെന്നാലും അവിടുത്തെ ഏറ്റവും പ്രധാന ശ്രദ്ധാകേന്ദ്രമായി മാറുന്നതും അദ്ദേഹത്തിൻ്റെ ചില സവിശേഷമായ രീതികൾ കൊണ്ടാണ്. എല്ലാവരോടും അദ്ദേഹം ഔപചാരികത വെടിഞ്ഞ് വളരെ സൗഹൃദത്തോടു കൂടിയാണ് പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം യുദ്ധം ചെയ്യുന്ന രാജ്യങ്ങളായ റഷ്യയും യുക്രൈനും പോലും തങ്ങളുടെ യുദ്ധത്തിന് പരിഹാരമുണ്ടാക്കാൻ പറ്റിയ ആൾ നരേന്ദ്രമോദിയാണ് എന്ന് പറഞ്ഞത്. ഈ രണ്ട് രാജ്യങ്ങളും അദ്ദേഹം നേരത്തെ സന്ദർശനം നടത്തുകയും ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിലായി നരേന്ദ്രമോദി ഇപ്പോൾ എത്തിയിരിക്കുന്നത് സൗദി അറേബ്യയിലാണ്. 2 ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടിയാണ് നരേന്ദ്രമോദി അവിടെ എത്തിയത്. പ്രധാനപ്പെട്ട ഗൾഫ് രാജ്യങ്ങളെല്ലാം തന്നെ അവരവരുടെ രാജ്യങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിവിലിയൻ ബഹുമതി നൽകിയാണ് മോദിയെ നേരത്തെ ആദരിച്ചിട്ടുള്ളത്. പലരും മോദിയുടെ പേരിൽ ഇസ്ലാം വിരുദ്ധതയും മറ്റും ആരോപിക്കുമ്പോഴൊക്കെ തന്നെ ഇവിടെ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, ഗൾഫ് രാജ്യങ്ങളെല്ലാം തന്നെ ഒരുപക്ഷെ ഒരുപോലെ അംഗീകരിച്ച മറ്റൊരു ഇന്ത്യൻ നേതാവുണ്ടോ എന്ന് തന്നെ സംശയമാണ്. അത്രത്തോളം അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവത്തെ അവർ അംഗീകരിക്കുന്നു. സൗദി അറേബ്യയിൽ ഔദ്യോഗിക സന്ദർശനത്തിനായി എത്തിയ നരേന്ദ്രമോദിക്ക് ലഭിച്ച വരവേൽപ്പ് അക്ഷരാർത്ഥത്തിൽ തന്നെ രാജകീയം എന്ന് തന്നെ പറയേണ്ടി വരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സഞ്ചരിച്ചിരുന്ന ഇന്ത്യയുടെ വിമാനം സൗദി അറേബ്യയുടെ വ്യോമാതിർത്തിയിലെത്തിയപ്പോൾ അതിന് അകമ്പടി സേവിക്കാനെത്തിയത് സൗദി അറേബ്യയുടെ F-15 യുദ്ധവിമാനങ്ങളാണ്. ഒരു രാഷ്ട്രത്തലവനെ അംഗീകരിച്ച് ആദരിച്ച് തങ്ങളുടെ രാജ്യത്തേക്ക് ആനയിക്കുന്ന അതിമനോഹരമായൊരു കാഴ്ചയാണ് ഇത്. സാധാരണഗതിയിൽ സൗദി അറേബ്യ അതിന് മറ്റു രാജ്യങ്ങളൊക്കെ തന്നെ അവരുടെ രാജ്യത്തേക്ക് ഒരു വിദേശ രാഷ്ട്ര തലവൻ വരുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു വരവേൽപ്പ് നൽകാറില്ല. വളരെ അപൂർവം, തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടി മാത്രം നൽകുന്ന വളരെ അപൂർവമായ ഒരു വരവേൽപ്പാണ് ഇത്തരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സൗദി അറേബ്യയിൽ ലഭിച്ചത്. മാത്രമല്ല, 21 ആചാര വെടികളുടെ കൂടി അകമ്പടിയോടുകൂടിയാണ് അദ്ദേഹത്തെ അവർ അവിടെ സ്വീകരിച്ച് ആനയിച്ചത്. പ്രധാനമന്ത്രിയുടെ 2 ദിവസത്തെ സന്ദർശനം വളരെ തിരക്ക് പിടിച്ചതാണ്. സൗദി അറേബ്യയിലെ ജിദ്ദയിൽ ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി എത്തുന്നത്. ജിദ്ദയിൽ അദ്ദേഹം നിരവധി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. എങ്കിലും ഏറ്റവും ഇതിൽ ശ്രദ്ധേയമായിരിക്കുന്നത് സൗദി കിരീടാവകാശിയായ സൽമാൻ രാജകുമാരനുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കൂടിക്കാഴ്ചയായിരിക്കും. സൗദി അറേബ്യ ഒരു 10-ഓ 50-ഓ വർഷം കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇപ്പോഴേ തന്നെ അതിനുവേണ്ടി വലിയൊരു വിഷൻ തയ്യാറാക്കി അതിനു വേണ്ടുന്ന എല്ലാ പ്രവർത്തനങ്ങളും യുദ്ധകാലാടിസ്ഥാനത്തിൽ നടത്താൻ തീരുമാനിക്കുക, നടപ്പിലാക്കുകയൊക്കെ ചെയ്ത ഒരു ഭരണാധികാരിയാണ് സൽമാൻ രാജകുമാരൻ. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയിലും ഒരുപക്ഷെ ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിൽ പുതിയ ചില മേഖലകളിൽ സഹകരണം ഉറപ്പാക്കുന്നതിൻ്റെ നിരവധി കാര്യങ്ങൾ അവർ തമ്മിൽ ചർച്ച ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഒരുപക്ഷെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വിവിധ മേഖലകളിൽ സഹകരിച്ച് പ്രവർത്തിക്കാൻ പറ്റിയ ഏറ്റവും മികച്ച രാജ്യങ്ങളിലൊന്നാണ് സൗദി അറേബ്യ. മാത്രമല്ല, ആധുനിക സൗദി അറേബ്യയുടെ നിർമ്മാണ പ്രക്രിയയിൽ ഇന്ത്യൻ തൊഴിലാളികൾ വഹിച്ച പങ്ക് എപ്പോഴും അവർ നന്ദിയോടെ തന്നെയാണ് ഓർക്കുന്നതും. സൗദി ഭരിച്ചിരുന്ന രാജാക്കന്മാരൊക്കെ തന്നെ എക്കാലത്തും അവർ ഇന്ത്യൻ തൊഴിലാളികളും ഇന്ത്യയിൽ നിന്നെത്തിയ പ്രൊഫഷണലുകളുമൊക്കെ അവരുടെ രാജ്യത്തെ പുതിയൊരു ലോകമാക്കി മാറ്റുന്നതിന് നൽകിയ സംഭാവനയെ എക്കാലത്തും ആദരവോടെ തന്നെയാണ് കണ്ടിട്ടുള്ളത്. സൗദി അറേബ്യ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുഹൃത്തും പങ്കാളിയുമാണ് എന്നാണ് യാത്ര പുറപ്പെടുന്നതിന് മുമ്പും നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്. നരേന്ദ്രമോദി എന്ന ഇന്ത്യയുടെ ഭരണാധികാരി അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങളെ എത്രമാത്രം സൗദി അറേബ്യയും അവിടുത്തെ ജനങ്ങളും ഭരണകൂടവുമൊക്കെ വിലമതിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് നരേന്ദ്രമോദിക്ക് സൗദി അറേബ്യയിൽ ലഭിച്ച ഈ ഒരു വരവേൽപ്പ്. സാധാരണഗതിയിൽ നരേന്ദ്രമോദി ഏത് രാജ്യത്ത് ചെല്ലുമ്പോഴും ഇത്തരത്തിലുള്ള വലിയ സ്വീകരണം തന്നെയാണ് അദ്ദേഹത്തിന് ലഭിക്കാറുള്ളത്. എങ്കിലും സൗദി അറേബ്യ പോലെയുള്ള ഇന്ത്യ എത്രയോ പതിറ്റാണ്ടുകളായി ഉറ്റ സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന ഒരു രാജ്യത്ത് അദ്ദേഹത്തിന് ഇത്രയും വലിയ ഒരു സ്വീകരണം കിട്ടിയതിനെ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം എത്രമാത്രം ഊഷ്മളമാണ് എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയായിട്ട് വേണം കണക്കാക്കാൻ. ഏതായാലും 2 ദിവസത്തെ സന്ദർശനം പൂർത്തിയാക്കി നരേന്ദ്രമോദി ഡൽഹിയിലേക്ക് മടങ്ങുമ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിൽ വിവിധ മേഖലകളിൽ മികച്ച സഹകരണം ഉറപ്പാക്കുന്ന നിരവധി കരാറുകൾ ഒരുപക്ഷെ ഒപ്പിട്ടേക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് സൗദിയിൽ നൽകിയ ഈ ഒരു രാജകീയമായ വരവേൽപ്പ് അത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന് എക്കാലത്തും ഒരു മുതൽക്കൂട്ടായി മാറും എന്നുള്ളതും ഉറപ്പാണ്.